വയനാട്ടിൽ സീറ്റ് നിർണയത്തിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ഗോകുൽദാസ് രംഗത്ത്. പാർട്ടിയെ നേതൃത്വം തൂക്കി വിൽക്കുകയാണെന്ന് ഗോകുൽദാസിന്റെ ആരോപണം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണെന്നും സീറ്റുകൾ ലീഗിന് അടിയറവ് വെച്ചെന്നും ഗോകുൽദാസ് പറയുന്നു.
സാധാരണ പ്രവർത്തകർക്ക് അവർക്ക് മത്സരിക്കാൻ കിട്ടുന്ന ഒരു അവരുടെ ഒരു അംഗീകാരം കിട്ടുന്ന സമയമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിലുള്ള സീറ്റ് അവിടെ ഒത്തിരി ആളുകൾ അതിനെ താല്പര്യമുള്ളവരുണ്ടാവും. അവരിൽ നിന്ന് ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന ഒരാളെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നു. അവർക്ക് പോലും ഒരു സാഹചര്യമില്ലാതാക്കുന്ന രീതിയിലുള്ള നിലപാടെടുത്തുകൊണ്ട് ഈ ലീഡർഷിപ്പ് പോകുന്നത് വലിയ പ്രയാസം തോന്നുന്നു. കാരണം അതുകൊണ്ടാണിത് പറയാൻ ആഗ്രഹിച്ചത്.
വാർത്തയുടെ വിവരങ്ങളുമായി ഇപ്പോൾ ജോഷില കൂടി ചേരുന്നുണ്ട്. ജോഷില, ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ കോൺഗ്രസ് ചില സഖ്യങ്ങളൊക്കെ കൂട്ടുപിടിക്കുന്ന കാഴ്ചകളൊക്കെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് ഗോകുൽദാസ് വലിയൊരു ആരോപണം നടത്തുന്നത്. പാർട്ടി നേതൃത്വം തൂക്കി വിൽക്കുകയാണെന്നാണ് ഗോകുൽദാസിന്റെ ആരോപണം. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ശ്രീനിധി, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, അതായത് DCC general സെക്രട്ടറിയായി ഏറെ കാലമുണ്ടായിരുന്ന ഗോകുൽദാസിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇത് ഗോകുൽദാസിന്റെ മാത്രം പ്രതികരണമായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം വയനാട്ടിൽ UDF ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഈ സമയം വരെ കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം പോലും നടത്താൻ കോൺഗ്രസിന് ആയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഘടകകക്ഷികളുമായും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കുള്ളിലും സ്ഥാനാർത്ഥികൾക്കിടയിൽ പോലും വലിയ പ്രശ്നമായി പോര് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗോകുൽദാസ് നടത്തിയ ആരോപണം നമ്മൾ കേട്ടതാണ്. അത് ലീഗുമായുള്ള പ്രശ്നമാണ്. ലീഗ് എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മാറുന്നു. അതായത് തൂക്കി വിൽക്കുന്ന അവസ്ഥയിലേക്കാണ്, സ്ഥാനമാനങ്ങൾ തൂക്കി വിൽക്കുന്ന അവസ്ഥയിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം പോകുന്നത്. പേയ്മെന്റ് സീറ്റുകളാണ് ലീഗ് ഇവരിൽ നിന്നും വാങ്ങിക്കുന്നത്. അത് വിട്ടുകൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ചില വ്യക്തി താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ സാധാരണക്കാരായ പ്രാദേശിക നേതാക്കളെ പരിഗണിക്കുന്നില്ല. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പരിഗണിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തള്ളിക്കൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം നടത്തുമ്പോൾ ജഷീർ പള്ളിവയൽ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ രംഗത്തേക്ക് വരുന്നു. അദ്ദേഹത്തെ മീനങ്ങാടിയിലേക്ക് മത്സരത്തിനായി പറഞ്ഞേക്കുന്നു. അവിടെ CPIM സീറ്റാണ്. ഇവിടെയൊക്കെ എന്തിനാണ് ഇല്ലാതാക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ശ്രീനിധി, ഇത് മാത്രമല്ല, പരക്കെ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിന്റെ പല ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കളും രാജിവെച്ച് പോകുന്ന അവസ്ഥയാണുള്ളത്. Meenangadi block Congress general secretary സ്ഥാനത്ത് നിന്ന് ജോഷി കുരിക്കാട്ടിൽ രാജിവെച്ചുകൊണ്ട് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയി വരികയാണ്. പനമരം ബ്ലോക്ക് പഞ്ചായത്തിലെ പുൽപ്പള്ളി ഡിവിഷനിലേക്കാണ് ജോഷി കുരിക്കാട്ടിൽ മത്സരത്തിന് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ മറ്റു പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ജോസ് കണ്ടന്തുരുത്തി വിമത സ്ഥാനാർത്ഥിയായി മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയിരിക്കുകയാണ്. ഇന്ന് വാർഡിന് പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി നിർത്തിയതിൽ പ്രതിഷേധിച്ചാണ് രാജി. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹം മുന്നിട്ട് രംഗത്തേക്ക് വരുന്നത്. അതിൽ IC Balakrishnan അടക്കമുള്ള ആളുകൾക്ക് പങ്കുണ്ട്. അദ്ദേഹം അടക്കം ഇതിൽ വലിയ രീതിയിൽ കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ആരോപണവുമായാണ് ജോഷി കുരിക്കാട്ടിൽ അടക്കമുള്ള ആളുകൾ, ക്ഷമിക്കണം, ജോസ് കണ്ടന്തുരുത്തി അടക്കമുള്ള ആളുകൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ പുകുടിയിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പത്രിക നൽകിയിരിക്കുകയാണ്. പുൽപ്പള്ളിയിൽ Meenangadi block Congress general secretary Joshi Kurikkattil ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇത്തരത്തിൽ ഓരോ ഭാഗത്തും കോൺഗ്രസ് പ്രവർത്തകരെ പോലും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളെ പോലും നിയന്ത്രിക്കാനാവാത്ത വിധത്തിൽ വലിയ പ്രശ്നങ്ങളുമായി വിമത സ്ഥാനാർത്ഥികൾ പലയിടങ്ങളിൽ രംഗത്ത് വരുന്നു. മറ്റു സ്ഥലങ്ങളിൽ വലിയ പ്രശ്നങ്ങളുമായി രാജിവെച്ച്, കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് CPIM അടക്കമുള്ള പാർട്ടികളിലേക്ക് പോകുന്നു. CPIM മാത്രമല്ല മറ്റ് പാർട്ടികളിലേക്ക് അടക്കം പോകുന്ന സ്ഥിതിവിശേഷം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. ഇതിൽ ഇവരെ ഒന്നും അടക്കി നിർത്താനോ അല്ലെങ്കിൽ ഇവരെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാനോ പറ്റാത്ത വിധത്തിലേക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട ഗതികേടിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം വയനാട്ടിൽ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശ്രീനിധി.
ശ്രീ ജോഷില പറഞ്ഞതുപോലെ തന്നെ ഓരോ ദിവസം കഴിയുന്തോറും വലിയ രീതിയിൽ വെട്ടിലാവുകയാണ് കോൺഗ്രസ് നേതൃത്വം. വയനാട്ടിൽ നിന്ന് ജോഷിലയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.